Welcome back to Oneindia Malayalam. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. Indian ക്രിക്കറ്റിനെ അടിമുടി മാറ്റിയൊരു ടൂർണമെൻറ്റ് തന്നെയാണ് IPL. Indian ക്രിക്കറ്റിലേക്ക് പ്രതിഭകളുടെ ഒഴുക്ക് കണ്ടത് IPLോടെയാണ്. ജൂനിയർ തലത്തിലെ മികച്ച ഒരുപിടി താരങ്ങളെയാണ് ഇന്ത്യക്ക് IPL സമ്മാനിച്ചത്. ജസ്പ്രീത് ബുംറ, അതുപോലെ തന്നെ കുൽദീപ് യാദവ്, എന്തിനേറെ പറയുന്നു നായകൻ virat kohli പോലും ദേശീയ ടീമിലെത്താനുള്ള മുഖ്യ കാരണം ഈ ഒരു IPL tournament തന്നെയാണ്. എന്നാൽ വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പിനുള്ള ടീം സെലക്ഷനിൽ അതിന് തൊട്ട് മുമ്പ് നടക്കുന്ന IPLിലെ പ്രകടനം പരിഗണിക്കപ്പെടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം virat kohli പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇതോടെ സുരേഷ് റെയ്‌ന, yuvraj singh എന്നിവരടക്കം ഒരുപിടി മുൻ സൂപ്പർ താരങ്ങളുടെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മേലെയാണ് കരിനിഴൽ വീണത് എന്ന് പറയാം. എന്നാൽ ലോകകപ്പ് ടീം സെലക്ഷനിൽ IPLിലെ പ്രകടനവും മാനദണ്ഡമാക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് ക്രിക്കറ്റ് പണ്ഡിതന്മാർ പറയുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ പറയുന്ന കാരണങ്ങൾ IPL Indian ടീമിന് നൽകിയ സംഭാവനകൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ലോക ക്രിക്കറ്റിൽ ഇന്ത്യയെ ഏറ്റവും മികച്ച ശക്തികളാക്കി ഇപ്പോൾ മാറ്റിയതിന് പിന്നിൽ IPL തന്നെയാണ്. ഒരുപിടി യുവനക്ഷത്രങ്ങളെ സംഭാവന ചെയ്യുക മാത്രമല്ല, ഫോം കണ്ടെത്താതെ വിഷമിച്ച ചില കളിക്കാർ IPLിൽ മികച്ച പ്രകടനം നടത്തി ടീമിൽ തിരിച്ചെത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ താരം അമ്പാട്ടി റായിഡുവാണ്. ലോകേഷ് രാഹുൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഇത്തവണ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്ന താരങ്ങൾ കൂടിയാണ്. ഇവർക്ക് ഫോം വീണ്ടെടുക്കാൻ ലഭിക്കുന്ന അവസരം കൂടിയാണ് IPL എന്ന് പറയുന്നത്. ഇന്ത്യക്കൊപ്പം ലോകകപ്പ് വിജയങ്ങളിൽ പങ്കാളിയായിട്ടുള്ളതാണ് മുൻ സൂപ്പർ ഓൾറൗണ്ടർമാരായ യുവരാജ് സിംഗും സുരേഷ് റെയ്നയും. എന്നിവരുടെയെല്ലാം അവസാന പ്രതീക്ഷ ഇനി വരുന്ന IPL മാത്രമാണ്. IPLിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും ഇവരെ ലോകകപ്പ് ടീം സെലക്ഷനിൽ പരിഗണിക്കാതിരിക്കുന്നത് കടുത്ത അനീതി തന്നെയായിരിക്കും. കാരണം ഇവരെ പോലുള്ള താരങ്ങളുടെ അനുഭവ സമ്പത്തിന് ലോകകപ്പിൽ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. IPLിലെ മിന്നുന്ന പ്രകടനത്തിലൂടെ ടീമിൽ തിരിച്ചെത്തിയ താരമാണ് മുൻ പേസർ ആശിഷ് നെഹ്റ. പിന്നീട് ഏഷ്യ കപ്പിലും 2016 Twenty20 ലോകകപ്പിലുമെല്ലാം അദ്ദേഹം കളിക്കുകയും ചെയ്തു. നെഹ്റയുടെ വഴിയെ ടീമിലെത്താൻ യോഗ്യതയും കഴിവുമുള്ള താരങ്ങളാണ് യുവിയും റെയ്നയുമെല്ലാം. ലോക ക്രിക്കറ്റിലെ വമ്പൻ കളിക്കാരെല്ലാം അണിനിരക്കുന്ന ടൂർണമെൻറ്റ് കൂടിയാണ് IPL അഥവാ ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത്. അവർക്കെതിരെയും അവർക്കൊപ്പവും കളിക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുന്ന അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ IPLിൽ ഈ ഒരു അനുഭവ സമ്പത്ത് ലോകകപ്പിൽ ഇന്ത്യക്ക് എന്തായാലും തീർച്ചയായും ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ എങ്ങനെ കളിക്കണമെന്ന് പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഇന്ത്യൻ താരങ്ങൾക്ക് ഈ ഒരു ടൂർണമെൻറ്റ് നൽകുന്ന വലിയ സംഭാവന. ലോകകപ്പ് പോലെ ഏറെ സമ്മർദ്ദമുണ്ടാക്കുന്ന വേദിയിൽ ഈ ഒരു മനക്കരുത്തായിരിക്കും ഇന്ത്യയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കരകയറ്റുക എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കാത്തിരിക്കാം IPLിന് വേണ്ടിയിട്ടും IPLിലെ യുവരാജ് സിംഗിൻ്റെയും റെയ്നയുടെയും പ്രകടനത്തിനായി. അതുവഴി ഇവർ ഇന്ത്യൻ ടീമിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.